ഇത് എന്ത് ജ്യൂസാന്നല്ലേ? അതൊക്കെയുണ്ട്, ഒരു variety ജ്യൂസാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഒരു ജാർ എടുത്തിട്ടുണ്ട്, അതിലോട്ട് ആപ്പിളാട്ടോ ചേർത്ത് കൊടുക്കുന്ന. ഒരു apple ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കിക്കേറ്റാണ്. കിക്കാറ്റ് ഇതുപോലെ 2 പാക്കറ്റാട്ടോ എടുക്കുന്നത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടാവുന്നതാട്ടോ. ഇനി വേണ്ടത് പഴമാണ്. പഴം ഞാൻ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നുറുക്കിയിട്ട് ഞാൻ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് ഹാഫ് പോർഷൻ ആട്ടോ പഴം എടുക്കുന്നത്. പിന്നെ ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും നല്ല തണുത്ത വെള്ളവും ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മുടെ കിറ്റ്കാറ്റ് പൊടിച്ചത് മുകളിൽ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കിഡിലൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അയക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.